ഞാൻ പറഞ്ഞല്ലോ, ഉറങ്ങിക്കിടക്കുമ്പോൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വൈഫോ പിള്ളേരോ ആരെങ്കിലും ഇതന്നെ അച്ഛൻ ശബ്ദം ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നത്. അപൂർവം ചിലതായിട്ടേ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
നമ്മൾ മൂങ്ങോ മോങ്ങോ മുരങ്ങോ ഒക്കെ ചെയ്യും ആ അവസരത്തിൽ. ആരെങ്കിലും പുറത്തുനിന്ന് ഒന്ന് തട്ടി ഉണർത്തിയാൽ ഉടൻ നമ്മൾ ഉണരാൻ സാധിക്കും.
ഉം. ഉം.
പക്ഷേ സ്വപ്നാവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തി, ആത്മഹത്യ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി സ്വപ്നാവസ്ഥയിലാണ്. സ്വപ്നാടനത്തിന് തുല്യമായ, സ്വപ്നാബുലസത്തിന് തുല്യമായ ഒരു തത്തുല്യം എന്ന് പറയാൻ പറ്റുമെങ്കിലും സമാനമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് മരണപ്പെട്ട വ്യക്തി പോകുന്നത്.
സ്റ്റേജാണ്. ഉം. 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 ഉം.
ആ വ്യക്തിക്ക് നമ്മൾ ശബ്ദം മുഖാന്തരം ഉണർവ് കൊടുക്കുകയാണ്.
ഉം. ഉം.
തത്സമയം അവർ ഉന്നത ലോകങ്ങളിലേക്ക് പോകും.
അതെ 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 അതെ. സാർ, ഈ പറഞ്ഞതിനോട് ചേർന്ന് വായിക്കാൻ പറ്റുന്ന ഒരു സംഗതിയുണ്ട്. ഒരു ഹോളിവുഡ് സിനിമ, അതായത് മനോജ് നൈറ്റ് ശ്യാമളന്റെ, മലയാളിയായ മനോജ് നൈറ്റ് ശ്യാമളന്റെ ഒരു ആ സിക്സ് സെൻസ് എന്നൊരു സിനിമയുണ്ട്.
ഓ ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ. ആ ആ
അപ്പൊ ആ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഏഹ്, പിന്നെ ഒരാള് he stabbed, കുത്തി കൊല്ല കൊ- കൊല്ലപ്പെടുകയാണ്.
ആ ആണ്.
പക്ഷെ അദ്ദേഹം അറിഞ്ഞില്ല അദ്ദേഹം മരിച്ചു എന്നുള്ളത്.
യാ യാ
അപ്പൊ അതാണ് ആ സിനിമയുടെ തീം. അപ്പൊ അതിനകത്ത് സൈക്കിക് ആയിട്ടൊരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് മാത്രമേ ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. ആ, പക്ഷെ സിനിമയിൽ ഇത് കാണുമ്പോൾ നമുക്ക് അതൊന്നും ഫീൽ ചെയ്യില്ല. ലാസ്റ്റ് ഷോട്ട് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, കാരണം ഇയാളെ ഈ കുട്ടി മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ അയാൾ മരിച്ചു എന്നുള്ളത് അയാൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ആക്ച്വലി അയാൾ മരിച്ചിട്ട് ഒരു വർഷം ആകാൻ പോവുകയാണ്. അയാൾ ബാക്കിയുള്ള എല്ലായിടത്തും പോകുന്നുണ്ട്, പക്ഷെ വേറെ ആർക്കും അയാളെ കാണാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന്റെ ആ, പിന്നെ ഭാര്യ വേറെ ആളിനെ വിവാഹം കഴിക്കുന്നു. ഇതെല്ലാം സമയം കാരണം അവർക്ക് ആർക്കും ഈ ആളിനെ കാണാൻ പറ്റുന്നില്ല, ഈ സൈക്കിക്കായ കുട്ടിക്ക് മാത്രമേ കാണാൻ പറ്റൂ.
അതെ.
പക്ഷെ അയാൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല താൻ മരിച്ചു എന്ന്. അയാളുടെ ഈ പറഞ്ഞ സബ്റ്റിൽ ബോഡി അവിടെ ഇങ്ങനെ സാർ ഇപ്പം പറഞ്ഞ കറക്റ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട് അതൊരു വലിയ ഹിറ്റായിരുന്നു.
ഞാൻ ഞാൻ വേറൊരു ഉദാഹരണം കൂടെ പറയാം.
ഉം.
ഹാരോൾഡ് ഷെർമാൻ എന്ന് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ദിവംഗതനായ ഒരു വലിയ എഴുത്തുകാരനുണ്ട്. The dead are alive എന്ന് ആ പുസ്തകത്തിൻ്റെ പേര്. അത് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും, വലിയ വിലയൊന്നുമില്ലാത്ത പുസ്തകമാണ് the dead are alive. അതിനകത്ത് പരീക്ഷണങ്ങളാണ്, മിക്കവാറും പരീക്ഷണങ്ങളാണ്, ധാരാളം പരീക്ഷണങ്ങൾ നടത്തി എഴുതി എഴുതപ്പെട്ട പുസ്തകമാണ് the dead are alive.
ഉം.
അതിനകത്തും ഇതുപോലെയുള്ള കാര്യമാണ് പരാമർശിച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഇത്തരം പുസ്തകങ്ങളിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ഉപയോഗിച്ചാണ് ഇതുപോലെയുള്ള ഫിലിം ഇറക്കിയിരിക്കുന്നത്.
അതെ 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 അതെ.
അതിൽ വസ്തുതാപരമായ കാര്യങ്ങളുണ്ട്. ഈ ഹാരോൾഡ് ഷെർമാൻ പറയുന്നുണ്ട്, പലരും ഈ പറയുന്ന ഒരു പ്രത്യേക ഇൻസിഡൻറ്റ് ഞാൻ ഓർക്കുന്നു. ഒരു ഒരു വീട്ടിൽ നിന്ന് ഒരു എൻറ്റിറ്റി ഇറങ്ങിപ്പോകുന്നില്ല. അയാൾ വിചാരിച്ചിരിക്കുന്ന അയാളുടെ ഭാര്യയെ വേറെ ആരാണ്ടോ സ്വന്തമാക്കി വച്ചിരിക്കുകയാണെന്നുള്ളതാണ്.
ആ ആ, അതെ അതെ അതെ.
ആ രീതിയിൽ അങ്ങനെ സ്വന്തമാക്കിയിട്ടൊന്നുമില്ല, ഭാര്യയായിട്ട് വർത്താനം പറയും, ഇടപെടുമെന്നുള്ളതല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഉം ഉം.
ഈ ഈ മരി മരണപ്പെട്ട വ്യക്തി ഈ സുഹൃത്തിനെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ഹാരോൾഡ് ഷെർമാൻ ഇടപെട്ട് ചോദിക്കും, ഇതെന്താ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണെന്ന്. അപ്പോൾ പുള്ളിക്ക് അറിയില്ല പുള്ളി മരിച്ചെന്ന്.
ഉം ഉം.
ഇവിടെയാണ് പ്രശ്നം.
അതെ
പല മരണങ്ങളും പെട്ടെന്ന് അറിയുന്ന, ഞാനൊരു മരണം കണ്ടു തൃപ്പൂണിത്തുറയിൽ. പെട്ടെന്നായിരുന്നു ഒരു ഉന്തുവണ്ടി തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യൻ ഒരു കാറിടിക്കുകയും തത്സമയം അയാൾ മരിച്ചു പോവുകയും ചെയ്തു. അത് മരിച്ചു എന്ന് ഞാൻ അറിയാൻ കാര്യം, ഞാൻ അത് കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് അതേ സ്ഥാനത്ത് നിന്ന് കടക്കാരനോട് വെച്ച് എന്ത് പറ്റി, മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ടുപോയി ആൾ അപ്പം തന്നെ മരിച്ചായിരുന്നു എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് പറഞ്ഞു. ആ ഇടിയോടുകൂടി ആ തത്സമയം മരിക്കുകയായിരുന്നു.
മരിക്കുകയാണ്.
അങ്ങനെയുള്ളൊരു വ്യക്തി മരിച്ചു എന്ന് തിരിച്ചറിയണമെന്നില്ല.
അതെ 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 അതെ.
കാരണം എന്നാണെന്ന് പറഞ്ഞാൽ ഇടി കിട്ടിയത് കിട്ടിയപ്പോൾ ഉടനെ ബോധം പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അയാൾക്ക് ബോധം ഉണർന്നു കഴിയുമ്പോൾ അയാൾ ജീവിച്ചിരിപ്പുണ്ട് അയാളെ സംബന്ധിച്ചിടത്തോളം. ഇതിനെല്ലാം കാരണം നമ്മുടെ ഈ പഞ്ച അഞ്ച് കോശമുള്ള എനർജി ബോഡീസാണ്.
ഉം ഉം.
അതിൽ ഭൗതിക ശരീരം മാത്രമാണ് നഷ്ടപ്പെടുന്നത്.
അതെ അതെ അതെ
പിന്നെ പ്രാണമയ കോശത്തിലാണ് ഈ പറയുന്ന അലഞ്ഞു തിരിയുന്ന ആത്മാക്കൾ എന്ന് പറയുന്ന സൂക്ഷ്മ ശരീരത്തിലെത്തിയ ആൾക്കാർ.
അതെ. അപ്പൊ ഈ ആ, ലണ്ടനിലൊക്കെ സാധാരണയായിട്ട് ഇപ്പൊ റെസിഡ്യൂൽ ഗോസ്റ്റുകളെ കുറിച്ച് പറയുന്നുണ്ട്.
ഉവ്വ.
ആ, അപ്പം അവരിപ്പോ അത് ടൂറിസ്റ്റുമായിട്ടും ബന്ധപ്പെടുത്തിയാണ് ചെയ്യുന്നുണ്ട്. റെസിഡ്യൂൽ ഗോസ്റ്റ് ഉള്ള സ്ഥലങ്ങൾ അങ്ങനെയുള്ള ആ, താല്പര്യമുള്ള ആൾക്ക് വരാൻ വേണ്ടി.
ഉണ്ട് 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 ഉണ്ട്
അപ്പൊ എനിക്ക് തോന്നുന്നു ഇതും അതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. കാരണം ഈ മരിച്ചതറിയാതെ അവരുടെ സ്ഥലങ്ങളിൽ തന്നെ അവരിപ്പോഴും അവരുടെ പ്രസൻസ് കീപ്പ് ചെയ്യുന്ന ആൾക്കാരല്ലേ?
ഉണ്ട്. അതെ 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 അതെ. വെസ്റ്റേൺ വേൾഡിൽ ഈ കാര്യത്തിൽ വളരെ അഡ്വാൻസ്ഡ് ആണ്. പക്ഷെ അവിടെ ഒത്തിരി യുദ്ധങ്ങളും അങ്ങനെയുള്ള അപകട മരണങ്ങളും ഒക്കെ ധാരാളം നടക്കുന്നുണ്ട്. അവിടെ ഒരു ആത്മീയ പ്രക്രിയ കുറവാണ് പൊതുവെ.
ഉം ഉം.
പക്ഷേ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും പൊതുവെ ആത്മീയ പ്രക്രിയയുണ്ട്.
അതെ അതെ
നമ്മുടെ ഇവിടെ താന്ത്രിക സംസ്കാരം വഴി, താന്ത്രികം വഴി അങ്ങനെയുള്ള പലരെയും ഉന്നത തലങ്ങളിലേക്ക് കടത്താനായിട്ടുള്ള ചില താന്ത്രിക വിദ്യകളുണ്ട്.
അതെ അതെ. ഈ മരണകാല രാമായണം പോലെ അതിനൊരു ഉദാഹരണമാണ്.
അത്
മരിക്കാറായി കിടക്കുന്ന ആളുകളുടെ അടുത്ത് പോയി രാമായണം വായിക്കുക എന്നൊക്കെ പറയുന്നത് തന്നെ ശരിക്കും വളരെ വളരെ ഹൈ പോസിറ്റീവ് ആയിട്ടുള്ള സാധനമാണ്.
അതെ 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 അതെ
അകത്ത് സാറി പറഞ്ഞതുപോലെ ക്ലെൻസിങ് നടക്കുന്ന ഒരു സംഗതിയാണ്.
അതെ അതെ അതെ. അപ്പം നമ്മുടെ ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം.
അതെ അതെ അതെ.
അപ്പം ഈ മരണാനന്തര ജീവിതത്തിൽ ആസ്ട്രൽ വേൾഡ് എന്താണെന്ന് എനിക്ക് വലിയ പിടിയില്ലായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് ചെന്ന പുസ്തകമാണ് ചെന്നപ്പോൾ പന്ത്രണ്ട് വർഷം കൊണ്ട് എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് ഈ പറയുന്ന നിങ്ങളുടെ രഹസ്യം എൻ്റേതും. ഇത് ആസ്ട്രൽ വേൾഡ് എന്താണെന്നും സ്വർഗലോകങ്ങൾ, അതായത് ഞാൻ പറഞ്ഞല്ലോ തപോലോകം, സിദ്ധലോകം, സത്യലോകം, ഇങ്ങനെയുള്ള യോഗിക് ലോകങ്ങൾ, ഉന്നത ലോകങ്ങൾ, അത് വളരെ അകലെയുള്ള ലോകങ്ങളാണെന്നാണ് പരീക്ഷണത്തിൽ കൂടി വെളിപ്പെട്ട് വന്നിരിക്കുന്നത്.
ഉം. ഉം ഉം.
അപ്പോൾ അതിനെ ഒക്കെ സംബന്ധിച്ചുള്ള ഗവേഷണപരമായി എഴുതപ്പെട്ട ഗ്രന്ഥമാണിത്. എല്ലാം ഫുൾ റെഫറൻസോട് കൂടിയാണ് എഴുതിയിരിക്കുന്നത്. അതും ക്ലാസിക് പുസ്തകങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. അല്ലാതെ കണ്ട് ഒരു റാൻഡം വെബ്സൈറ്റോ അല്ലെങ്കിൽ റാൻഡം ബുക്ക് സെലക്ട് ചെയ്ത് എഴുതപ്പെട്ടതല്ല.
ഉം.
അതിൻ്റെ റിവ്യൂ വായിച്ച് വിലയിരുത്തിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ ഞാൻ തിരഞ്ഞെടുത്തത്. ലൈഫ് ആഫ്റ്റർ ഡെത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് മുപ്പത്തഞ്ചോളം പുസ്തകങ്ങൾ ഞാൻ വരുത്തി വായിച്ച് ഡെസിഫർ ചെയ്തതിന് ശേഷമാണ് ഞാനിത് എഴുതിയിട്ടുള്ളത്.
അതെ അതെ അതെ.
ഞാനൊരു മഹാകാര്യം ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ വളരെ സൂക്ഷ്മതയോടുകൂടി അവധാനതയോടുകൂടി എഴുതിയ ഒരു ഗ്രന്ഥമാണിത്. പക്ഷേ അത്ര ഈസി റീഡബിൾ അല്ല. പക്ഷെ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വായിച്ചാൽ എൻജോയ് ചെയ്യും. കാരണം നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിത രഹസ്യങ്ങളും പഞ്ചകോശ തത്വങ്ങളും ബന്ധപ്പെടുത്തി, പരീക്ഷണങ്ങളെ ബന്ധപ്പെടുത്തിയാണ് ഞാനിത് എഴുതിയിരിക്കുന്നത്. ഇനി വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയട്ടെ. ഈ ആത്മീയമായ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ആർക്കും എന്തും പറഞ്ഞ് ഫലിപ്പിക്കാവുന്ന ഒരു ഫീൽഡാണ്. ആ അതായത് നമ്മുടെ വാക്ചാതുര്യവും അതുപോലെയുള്ള കഴിവുകൾ മാത്രം മതി. നാരങ്ങ കാണിച്ചിട്ട് അത് മാങ്ങയാണെന്ന് നമ്മളെ കൺവിൻസ് ചെയ്യാനായിട്ട് പലരും ശ്രമിക്കുന്നു എന്നുള്ളത് വാസ്തവം. അതിനെയൊക്കെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതായിരുന്നു ഞാൻ ചിന്തിച്ചത്.
ഉം.
അങ്ങനെ വരുമ്പോഴത്തേക്ക് ആത്മീയ പരീക്ഷണങ്ങളുണ്ടോ എന്നുള്ളതായിരുന്നു എൻ്റെ മുന്നിൽ വന്നുപെട്ട ചോദ്യം. അങ്ങനെ ഞാൻ തിരക്കിയപ്പോൾ ധാരാളം ആത്മീയ പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതിലൊന്നാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു സ്കോൾ എക്സ്പെരിമെൻറ്റ്. ഈ സ്കോൾ എക്സ്പെരിമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. ആ ന്യൂസ് പേപ്പർ റിപ്പോർട്ടാണത്.
ഉം.
ആ ന്യൂസ് പേപ്പറിൽ വന്ന കാര്യം, അതായത് is this really the proof of life after death എന്നുള്ളതാണ്. അതൊരു വലിയ പരീക്ഷണമായിരുന്നു. പല ഇൻ്റർവ്യൂവിലും ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം. പറഞ്ഞു പറഞ്ഞു അതെ.
പിന്നെ യൂണിവേഴ്സിറ്റി ഓഫ് യൂണിവേഴ്സിറ്റി ഓഫ് അരിസോണയിൽ നടന്ന ഒരു വലിയ പരീക്ഷണം ഉണ്ടായി. അത് നമ്മളാരും ശ്രദ്ധി ശ്രദ്ധിച്ചിട്ടില്ല. അതായത് ഹ്യൂമൻ എനർജി സിസ്റ്റം എക്സ്പെരിമെൻറ്റ്സ് എന്നാണ് അതിൻ്റെ പേര്. അത് ഡോക്ടർ ലിൻഡ റസാഖ് അങ്ങനെയുള്ള ശാസ്ത്രജ്ഞരുടെ കീഴിൽ മാധ്യമങ്ങളെ ഉപയോഗിച്ച് നടത്തിയ പരീക്ഷണങ്ങളാണ്. അവിടെയും വീഡിയോഗ്രാഫും ഓഡിയോഗ്രാഫും ഒക്കെ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്ത സോളിഡ് എവിഡൻസ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ ഇംഗ്ലണ്ടിൽ നടന്ന മരണാനന്തര പരീക്ഷണങ്ങൾ, നിയർ ഡെത്ത് എക്സ്പീരിയൻസ്, അതിനെക്കുറിച്ച് ഞാൻ ഈ എൻ്റെ മരണാനന്തര ജീവിതം എന്ന പുസ്തകത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ ജ- അതെ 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 അതെ.
അങ്ങനെ പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ സൈക്കോളജിക്കൽ പരീക്ഷണങ്ങൾ, ഡോക്ടർ ബ്രിയാൻ വിയുടെ നിരവധി ജന്മങ്ങൾ അനവധി ഗുരുക്കന്മാർ എന്ന് പറയുന്ന പുസ്തകത്തിൽ നടത്തിയിട്ടുള്ള ധാരാളം ഗവേഷണാടിസ്ഥാനത്തിലുള്ള ഹിപ്നോട്ടിക് ഗവേഷണാടിസ്ഥാനത്തിലുള്ള പരീക്ഷണങ്ങളാണ്.
അത് മലയാളിക്ക് എന്തായാലും അങ്ങനെ ഒരു വലിയ ദിശാബോധം തന്നൊരു പുസ്തകമാണ് അത്.
അതെ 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 അതെ
സാറിനെ കാരണമാണ് അത് കിട്ടിയത്. അതിന്റെ ഒരു നന്ദി എപ്പോഴും സാറിനോടുണ്ട്. കാര്യം മലയാളത്തിൽ അറിയാലോ, റാഷണലിസ്റ്റുകൾ വളരെ കൂടുതലാണ്.
അതെ
അപ്പൊ അവരോട് പിടിച്ചിരിക്കാനായിട്ട് പുനർജന്മവാദമൊക്കെ പറയുമ്പോഴവർ പലതും തള്ളിക്കളയും. അപ്പൊ ബ്രയാൻ വൈസിന്റെ ബുക്കിൽ ഇത് പറയുന്നു എന്ന് പറയുമ്പോൾ അവർ ഇതുവരെ തന്നെ ഇത് ചലഞ്ച് ചെയ്തിട്ടില്ല. അപ്പൊ അത് മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ സാറാണ്. സാറാണ് ആ രണ്ട് പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. വളരെ ആ, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒത്തിരി ആളുകൾ വായിച്ചു. അപ്പൊ അത് സാറിനോടുള്ളൊരു വലിയൊരു അപ്രീസിയേഷൻ പല ആളുകളും പറയാൻ പറഞ്ഞു.
Thank you thank you. Doctor Ian Stevenson twenty cases of reincarnation എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഡോക്ടർ ഇയാൻ സ്റ്റീവൻസൺ ലോകം മുഴുവൻ സഞ്ചരിച്ച് നടത്തിയ ഗവേഷണങ്ങളും ഡേറ്റ സമാഹരണവുമാണ് പുന പുനർജന്മത്തെക്കുറിച്ചിട്ടുള്ളത്. അതിൽ ഇന്ത്യയിലും വന്നിരുന്നു. അതൊക്കെ ഞാൻ മരണാനന്തര ജീവിത പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഡോക്ടർ ഇയാൻ സ്റ്റീവൻസൺ ആയിരക്കണക്കിന് ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്തതിന് ശേഷം എഴുതിയിട്ടുള്ള പുസ്തകമാണിത്. അതിൽ നിന്നും ഡോക്ടർ ഇയാൻ സ്റ്റീവൻസൺ പുനർജന്മത്തെക്കുറിച്ചിട്ടുള്ള വസ്തുനിഷ്ഠമായ തെളിവുകൾ കൊണ്ടെത്തുന്ന യാഥാർത്ഥ്യം. അപ്പോൾ ഇതിനെയൊക്കെ ക്രിട്ടിസൈസ് ചെയ്യുന്നവർ ഞാൻ പിന്നെ അവരോട് പറയുന്നത്, നിങ്ങൾ ആ സാഹിത്യങ്ങളൊക്കെ വായിച്ചു നോക്കണം, നിങ്ങൾ ആ ഗവേഷണ മെത്തേഡുകൾ എന്തായിരുന്നു എന്ന് വായിച്ചു നോക്കണം. ഇന്ത്യൻ പാരാസൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ചെയർപേഴ്സൺ ഉൾപ്പെട്ടിട്ടുള്ള ഗവേഷണമായിരുന്നു അത്.
ഉം.
ഈ പറയുന്ന ഡോക്ടർ ഇയാൻ സ്റ്റീവൻസൻ്റെ ഗവേഷണ ഗ്രന്ഥം. അതൊക്കെ പുനർജന്മത്തെ സാധു സാധൂകരിക്കുന്നതാണ്. ധാരാളം പുനർജന്മ കഥകൾ പുറത്തു വന്നിട്ടുണ്ട്. അതൊക്കെ വിദേശത്തും ഇന്ത്യയിൽ ഈ കാര്യത്തിൽ അധികം ഗവേഷണം നടന്നിട്ടില്ല എന്ന് പറയുന്നതിൽ എനിക്ക് ഖേദമുണ്ട്. വിദേശത്ത് ഇത് മുഴുവൻ ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ പ്രസിദ്ധീകരിക്കുകയുള്ളൂ. കള്ളപ്രചരണങ്ങൾ നടത്തി കഴിഞ്ഞാൽ അവിടെ ശക്തമായ നിയമങ്ങളുണ്ട്, ചിലപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടും. അതൊക്കെയാണ് വിദേശത്തെ നിയമ സംവിധാനം.
ഇന്ത്യയിലെ ഈ ബുക്കുകളെല്ലാം ഉണ്ട് സാർ, പക്ഷേ എല്ലാ അതിന്റെ ഹിഡൻ ഫോർമാറ്റുകളിലും ഇവിടെ ഉണ്ട്. സാൻസ്ക്രിറ്റിലും ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങളിലും.
ഉണ്ട്
ഇപ്പൊ തന്നെ റേക്കി പഠിക്കാൻ പോകുമ്പോഴത്തേക്കാണ് ലോട്ടസൂത്രം എന്നൊരു പുസ്തകം, മഹാവൈരോചന തന്ത്രം, ഇതൊന്നും പക്ഷേ ഭാഗ്യവശാൽ ഇവിടെ ഇല്ല, എല്ലാം വിദേശത്തേക്ക് പോയി കഴിഞ്ഞു.
ഇവിടെ. അതെ അതെ
അതുപോലെ നമ്മുടെ ഇവിടെയുള്ള എല്ലാ പുരാണങ്ങളും ഇതിഹാസങ്ങളും അതുപോലെ തന്നെ ഉപനിഷത്തുകളും എല്ലാം സായിപ്പ് കൊണ്ടുപോയിട്ടുണ്ട് വളരെ ഭദ്രമായിട്ട്. വത്തിക്കാൻ ലൈബ്രറിയിൽ നമ്മുടെ ഇവിടുത്തെ എല്ലാ സാധനങ്ങളും അതിന്റെ ഒറിജിനൽ ഫോർമാറ്റിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
Based on that they are making the researches.
അത് മാത്രമല്ല, വിദേശത്തെ അനേകം യൂണിവേഴ്സിറ്റികളിൽ ഇത്തരത്തിലുള്ള ഇവിടെ നടന്നിട്ടുള്ള ഗവേഷണ ഫലങ്ങളെല്ലാം സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അത് അവർ സ്വന്തമാക്കിയിട്ട് അവരവരുടേതായ രീതിയിൽ മറ്റു രീതിയിൽ ഇത് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്.
അതെ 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 അതെ
വിദേശത്തെ പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നോയറ്റിക് സ്റ്റഡീസ് പ്രധാനപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
അതെ അതെ ഇന്ത്യയിൽ മാത്രമേ ഉള്ളത്, എസ്പെഷ്യലി കേരളത്തിൽ മാത്രമേ ഉള്ളത് സ്യൂഡോ സയൻസ് എന്നുള്ളൊരു വലിയ പേരിട്ടാണ് ഇപ്പൊ ആൾക്കാർ വിളിക്കുന്നത്, മുജികൾ വിളിക്കുന്നത്.
അല്ല, ആ ഒരു പദപ്രയോഗം അതൊരു വാക്കല്ലേ, അതൊരു വാക്കല്ലേ ഉള്ളൂ.
അതെ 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 അതെ
ഇതിൻ്റെ പിന്നാമ്പുറത്തുള്ള ഹ്യൂജ് സ്ട്രക്ചർ ഓഫ് എവിഡൻസസ് ഉണ്ട്.
അതെ അതെ അതെ
അതൊന്നും മനസ്സിലാക്കാതെ കണ്ട് ചുമ്മാ ഒരു വാക്ക് കേട്ടേച്ച് അത് പെരുപ്പിച്ച് വർത്തമാനം പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല.
അതെ അതെ അതെ
ഗവേഷണം എന്ന് പറയുന്ന എളുപ്പമായിട്ടുള്ള കാര്യങ്ങളല്ല. പ്രത്യേകിച്ച് ആത്മീയ ശാസ്ത്രത്തിൽ വരുമ്പോഴത്തേക്കും ഗവേഷണം എളുപ്പമല്ല. അതും പരീക്ഷണങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഗവേഷണം വളരെ ഡിഫിക്കൽട്ടാണ്. അതാണ് ഞാനിവിടെ അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നല്ല വായനയായിരിക്കും ഇത്, നിങ്ങൾക്ക് രസകരമായ വായനയായിരിക്കും, അത് ഞാൻ അഷ്വർ ചെയ്യുന്നു. അത് പക്ഷെ നിങ്ങൾക്കൊരു താല്പര്യമുണ്ടായിരിക്കണം ഇത്തരം, കാരണം ഇത് നിങ്ങളുടെ ജീവിത രഹസ്യമാണ്. നിങ്ങൾ ഓരോരുത്തർക്കും അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥാന്തരം. നമ്മൾ മരണം എന്ന് പറയുന്നില്ല, ഇനിയും തൊട്ട് മരണം ഒരു അപസജ്ഞയാണ്, അവസ്ഥാന്തരമാണ്.
അതെ അതെ
ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഒരു ബട്ടർഫ്ലൈയുടെ പ്യൂപ്പ സ്റ്റേറ്റിൽ നിന്ന് ബട്ടർഫ്ലൈ ആയി മാറുന്നത് പോലെ ഒരു അവസ്ഥാന്തരം ആണിത്. ഇതിന് നമ്മളെല്ലാവരും വിധിക്കപ്പെട്ടിരിക്കുന്നതാണ്. ഗർഭാശയത്തിൽ എപ്രകാരം ഒരു മനുഷ്യ ശിശു ജനിക്കുന്നുവോ അത് നമ്മുടെ അങ്ങനെയാണ് നമ്മൾ ബയോമോളക്യുലർ ബോഡിയായിട്ട് ഭൂമിയിൽ വന്നത്.
അതെ അതെ
അതുപോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ പ്രാധാന്യമുള്ള ഒരു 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 അവസ്ഥ അവസ്ഥയാണ് ഈ അവസ്ഥാന്തരം എന്ന് പറയുന്നത്. ഗർഭാവസ്ഥ ഒരവസ്ഥ, മരണം എന്നുള്ളത് അവസ്ഥാന്തരമാണ്. നമ്മൾ അന്യലോകങ്ങളിലേക്ക് ചെല്ലുകയാണ്. അതിനെക്കുറിച്ചുള്ള പരീക്ഷണത്തെ ബേസ് ചെയ്തിട്ടുള്ള പുസ്തകമാണിത്. അപ്പോൾ ഈ പറയുന്ന ആസ്ട്രൽ വേൾഡിലാണ് നമ്മൾ ഡിസ്കഷൻ തുടങ്ങിയത്.
അതെ അതെ അതെ
അങ്ങനെ വന്നപ്പോഴത്തേക്ക് എനിക്ക് പഞ്ചകോശ തത്വങ്ങളിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഒത്തിരി അമേരിക്കൻ ഗവേഷണശാലകളാണ് എനിക്ക് ഗവേഷണശാലകൾ ഇറക്കിയിട്ടുള്ള പുസ്തകമാണ് എനിക്ക് സഹായകരമായിട്ട് വന്നത്.
ഉം ഉം.
Beyond bio feedback, Elma doctor Elma Green, doctor Alice Green അവർ എഴുതിയിട്ടുള്ള പുസ്തകം, സ്വാമിരാമയിൽ നടത്തി നടത്തപ്പെട്ട പരീക്ഷണങ്ങൾ, പിന്നീട് അവരൊരു എയർക്രാഫ്റ്റ് നിറയെ ലബോറട്ടറി സംവിധാനങ്ങളുമായിട്ട് വന്ന് ഹിമാലയൻ യോഗികളിൽ നടത്തിയ പരീക്ഷണങ്ങൾ.
പരീക്ഷണം. ഉം ഉം.
അവർക്ക് മനസ്സിലായി യോഗശാസ്ത്രമാണ് സാധാരണ ശാസ്ത്രത്തെക്കാളും ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ശാസ്ത്രം എന്നുള്ളത്.
അതെ അതെ അതെ
അവരൊരു കാര്യം കൂടെ പറഞ്ഞു, ഹിമാലയൻ യോഗികൾ ഒന്നടങ്കം പറഞ്ഞു, ഏറ്റവും കൂടുതൽ യോ യോഗയോ സിദ്ധിയോ എന്നാണെന്ന് വേണം നിങ്ങൾക്ക് പറയാം, കഴിവുള്ള മനുഷ്യ കഴിവുള്ള പുണ്യപുരുഷൻ പുട്ടപർത്തിയിൽ ജീവിച്ചിരിക്കുന്ന സത്യസായി ബാബയാണ്. അപ്രകാരം അവർ സത്യസായി ബാബയുമായിട്ടൊരു ഇൻ്റർവ്യൂവിന് ശ്രമിക്കുകയും സത്യസായി ബാബ അത് റിജക്റ്റ് ചെയ്യുകയും ചെയ്തു. കാരണം സ്വാമി അതിനു മുമ്പ് പല ഇൻ്റർവ്യൂവും അറ്റൻഡ് ചെയ്യുകയും അതിന് വേണ്ടപ്പെട്ട കാര്യങ്ങൾ തെളിയിക്കുകയും സഹായിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പിന്നെ മറ്റു കാര്യങ്ങൾ സ്വാമി വ്യാപൃതനായതുകൊണ്ട് ഈ പർട്ടിക്കുലർ കാര്യത്തിൽ സ്വാമി ഇൻട്രസ്റ്റ് കാണിച്ചില്ല. അങ്ങനെ ബയോ ഫീഡ്ബാക്കിൽ ഡോക്ടർ എൽമ ഗ്രീൻ പറയുന്നുണ്ട് വളരെ വ്യക്തമായി, ഞങ്ങൾക്ക് സായിബാബയെ ഇൻ്റർവ്യൂ ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ആന്ധ്ര യൂണിവേഴ്സിറ്റിയിലുള്ള വൺ ഡോക്ടർ രാജശ്രീയുമായിട്ട് ഇൻ്റർവ്യൂ നടത്തി. അവർക്ക് ലെവിറ്റേഷൻ കപ്പാസിറ്റിയുള്ള ഒരു വലിയ യോഗിനിയായിരുന്നു.
ഉം. അതെ അതെ.
അവർ രണ്ട് മൂന്നടി ഉയർന്നു പൊങ്ങും യോഗ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. അങ്ങനെ ഒത്തിരി യോഗസിദ്ധിയുള്ള ഒരു സ്ത്രീയാണ്. അവരിപ്പോഴും അവിടെ ഉണ്ട്, ആ യൂണിവേഴ്സിറ്റിയിലുണ്ട്, ആന്ധ്ര യൂണിവേഴ്സിറ്റിയിൽ
ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിലും ഇപ്പോഴും അങ്ങനെയുള്ള വലിയ സി- സിദ്ധന്മാരെ നമുക്ക് കാണാൻ പറ്റും.
ഉണ്ട്
ഒരു ആ, ചെറിയൊരു കമ്പ് തറയിൽ കുത്തി വെച്ചിട്ട് അതിന്റെ മണ്ടയിൽ കിടന്ന് ഉറങ്ങുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട് ഓക്കെ ഉണ്ട് ഓക്കെ ഉണ്ട്.
ലെവിറ്റേഷൻ പ്രോസസ്സ് ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ.
അത് ഈ ഉദാനവായു അങ്ങനെ അങ്ങാണ്ട് പറയും, അതിനെ കൺട്രോൾ ചെയ്താണ് ടിബറ്റൻ ലാമമാര്.
അതെ അതെ.
ഒത്തിരി ടിബറ്റൻ ലാമമാർക്ക് ഈ കഴിവുണ്ട്.
ഉം.
അവർ ടിബറ്റിൽ കൂടെ സഞ്ചരിക്കുന്നത് തന്നെ വളരെ ഫാസ്റ്റായിട്ടുള്ള സഞ്ചാരം, പറക്കുന്നതിന് തുല്യമായ സഞ്ചാരമാണെന്നാണ് പറയുന്നത്.
അതെ.